ഇന്ന് ഞാൻ കാണിക്കുന്നത് പ്രഷർ കുക്കറിൽ എങ്ങനെയാണ് എളുപ്പത്തിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. കുക്കറിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവെല്ലാം കറക്റ്റ് ആയിരിക്കണം. അപ്പോഴേ നമുക്ക് ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കപ്പ് മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു മട്ടരിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടെ തേങ്ങാച്ചോറ് ഒന്നും കൂടെ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇതൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 2 പ്രാവശ്യം കൂടെ ആയിട്ടൊന്ന് കഴുകിയെടുക്കുക. ഉലുവയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉലുവ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണും കൂടെയൊക്കെ ഉലുവ ചേർത്ത് കൊടുക്കുക. അരിയും ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. 1.5 കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. കുഞ്ഞുള്ളി എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു കുഞ്ഞുള്ളി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിനി കഴുകി വെച്ചിരുന്ന അരി ഉലുവയും കൂടെ കഴുകി വെച്ചിരുന്നല്ലോ, അതിട്ട് കൊടുക്കുക. അതിനുശേഷം 1.5 കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു അരിയും ഉള്ളിയും തേങ്ങയും എല്ലാം പാടെ കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിടക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൈയിട്ട് നോക്കുക കേട്ടോ. കൈയിട്ട് നോക്കുമ്പോൾ അരിയുടെ മുകളിൽ നമ്മുടെ കൈ വെക്കുമ്പോൾ നമ്മുടെ കൈയിൻ്റെ ഉൾവശം ഉണ്ടല്ലോ, ഇതുപോലെ ഇവിടം വരെ അരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നിൽക്കണം കുക്കറിൽ. അപ്പോൾ ആ ഒരു കണക്കിനാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരി നല്ല വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു 10-15 മിനിറ്റ് ആദ്യം ഒന്ന് അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി തേങ്ങാച്ചോറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കുക്കറിൽ. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 4 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലവണ്ണം ആവശ്യത്തിന് വെന്ത് ഒന്നിനോടൊന്ന് പിടിക്കാത്ത രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് തേങ്ങാച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ അറിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് കുക്കറിൽ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരിയുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അരി നമുക്ക് ഇതുപോലെ വേവുള്ള അരി വേവാത്ത അരിയൊക്കെ ഉണ്ടല്ലോ, പലവിധ ടൈപ്പ് അരി ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വേവുള്ള അരിയാണെങ്കിൽ അരി വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഒരു ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.